സെപ്റ്റംബറിൽ മാരുതിയുടെ ആഡംബരവും പ്രീമിയവുമായ ഗ്രാൻഡ് വിറ്റാര SUV വാങ്ങുന്നവർക്ക് സന്തോഷ വാർത്തയുണ്ട്. ഈ മാസം SUVയിൽ കമ്പനി 2 ലക്ഷം രൂപ വരെ കിഴിവ് വാഗ്ദാനം ചെയ്യുകയാണ്. മാത്രമല്ല, പുതിയ GST മൂലമുള്ള നികുതി കുറച്ചതിന്റെ ആനുകൂല്യവും പ്രത്യേകം ലഭ്യമാവുകയും ചെയ്യും. കമ്പനി അതിന്റെ എല്ലാ വകഭേദങ്ങളും കിഴിവുകൾ വാഗ്ദാനം ചെയ്യുകയാണ്. ശക്തമായ ഹൈബ്രിഡ് വേരിയന്റുകളിൽ പരമാവധി ആനുകൂല്യങ്ങൾ ലഭ്യമാവും. ഗ്രാൻഡ് വിറ്റാരയുടെ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ വേരിയന്റുകളോടൊപ്പം ഓൾ വീൽ ഡ്രൈവും കമ്പനി കിഴിവുകൾ വാഗ്ദാനം ചെയ്യുകയാണ്. ഈ SUVയുടെ എക്സ് ഷോറൂം വില 11.42 ലക്ഷം രൂപ മുതൽ 20.68 ലക്ഷം രൂപ വരെയാണ്. ഫുൾ ടാങ്കിൽ 1200 കിലോമീറ്റർ സഞ്ചരിക്കാൻ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് സാധിക്കും എന്നാണ് കമ്പനി പറയുന്നത്. Premium all wheel drive, strong hybrid വകഭേദങ്ങൾക്ക് 1.6 മുതൽ 2 ലക്ഷം രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യും. കൂടാതെ 5 വർഷത്തെ എക്സ്റ്റൻഡ് വാറന്റിയും ഓപ്ഷൻ ഡൊമിനിയൻ കിറ്റും ലഭ്യമാണ്. ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നീ വകഭേദങ്ങളിൽ 85,000 രൂപ വരെ ലാഭിക്കാം. അല്ലെങ്കിൽ ക്യാഷ് കിറ്റ്, വാറന്റി കിറ്റ് എന്നിവ ലഭിക്കുകയും ചെയ്യും. CNG വകഭേദങ്ങളിൽ 35,000 രൂപ മുതൽ 45,000 രൂപ വരെ ആനുകൂല്യങ്ങൾ ലഭിക്കും. സിഗ്മയിൽ 60,000 രൂപ ഫ്ലാറ്റ് കിഴിവ് ലഭിക്കുകയും ചെയ്യും. ഇതിനു പുറമെ സ്ക്രാച്ച് കാർഡുകൾ വഴി ഉപയോക്താക്കൾക്ക് 50,000 രൂപ വരെ നേടാനുള്ള അവസരവും ലഭ്യമാകും. മാരുതി സുസുക്കിയും ടൊയോട്ടയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത മോഡലുകളാണ് ഗ്രാൻഡ് വിറ്റാരയും ഹൈറൈഡറും.